പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മധുര പലഹാരമാണ് gulab jamun. ഇതുണ്ടാക്കാൻ വേണ്ടത് ഞാൻ പാൽപ്പൊടീനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. പാൽപ്പൊടി ആ പത്ത് റുപ്യേൻ്റെ അമുലിൻ്റെ പാക്ക് പാൽപ്പൊടി ഒരു നാല് പാക്ക് എടുത്തിന്. പാൽപ്പൊടി ഏത് കമ്പനീൻ്റെ ആവാം, അന്ന് ഇന്ന കമ്പനിന്നൊന്നുമില്ല, ഞാൻ അമുലിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ റൊട്ടീനെ കൊണ്ട് ഉണ്ടാക്കുന്നതുമുണ്ട്. റൊട്ടീനെ കൊണ്ട് നല്ലതായിട്ട് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇടുക. മൈദേൻ്റെ കൂടെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഇടുക. പിന്നെ നമ്മൾ കുറച്ച് നെയ്യ്, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും വന്നിട്ട് പാലിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. പാല് പോർന്നിട്ട് കുറച്ച് കുറച്ചായി പോർന്നിട്ട് നമ്മൾ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. പാല് പോർന്ന് കുറച്ച് കുറച്ച് പോർന്നിട്ട് കുഴച്ചെടുക്കണം. ഇല്ലെങ്കിൽ കുറച്ച് പാലധികമായി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുഴഞ്ഞ് കിട്ടില്ല, ഇങ്ങനെ പറ്റി പറ്റി കിട്ടും. അത് കുറച്ചങ്ങനെ ആയിപ്പോയിനി. പക്ഷേ എങ്കിൽ ഞാൻ കുറച്ച് പൊടിയിട്ടിട്ട് അത് ലെവലാക്കിയെടുത്ത്. ഇത് പിന്നെ കുഞ്ഞി ബോളുമായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമ്മൾ ഉരുട്ടി ഉരുട്ടിയിട്ട് വെക്കണം. പിന്നെ നമുക്ക് പഞ്ചസാര പാനി വേണം. പഞ്ചസാര നമുക്ക് ഒരു ഒരു ഗ്ലാ ഒന്നര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സോളം പഞ്ചസാര ഇട്ട് അതിനകത്ത് ഏലക്കായും പിന്നെ നാരങ്ങേൻ്റെ നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു പറ്റുന്ന ആ ഒരു ഇതിൽ എടുക്കണം പഞ്ചസാര പാനി. ഇത് ചെറിയ ബോൾ പോലെയായിട്ട് ഉരുട്ടി ഉരുട്ടി വെച്ചിട്ട് നമ്മൾ ഓയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഓയിൽ അധികം ചൂടാണ്ട് നിൽക്കണം. അധികം പെട്ടെന്ന് ചൂടായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഓയിൽ എടുത്തിട്ടാകുമ്പോൾ നമ്മൾ ആ തണിഞ്ഞ പഞ്ചസാര ലായനിയിൽ നമ്മൾ ഇട്ട് വെക്കുക. അതൊരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് വെച്ചതിനെയും കാട്ടിയും നല്ല വണ്ണത്തിലത് പൊന്തി വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.